വയനാട്ടിലെ ദുരന്തമേഖലയിൽ രക്ഷാദൌത്യം അവസാന ഘട്ടത്തിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സെക്രട്ടേറിയറ്റിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൃതദേഹങ്ങൾ തിരിച്ചറിയുക ദുഷ്കരമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിക്കുകയാണ്.
നിലമ്പൂർ മേഖലയിലെ ചാലിയാറിൽ നിന്ന് കണ്ടെടുക്കുന്ന മൃതദേഹങ്ങളും
1,419 പേരെയാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി വിന്യസിച്ചിട്ടുള്ളത്. ഡ്രോൺ അധിഷ്ഠിത റഡാർ ദുരിതബാധിത പ്രദേശത്ത് ഉടൻ എത്തിച്ചേരുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
ശരീരഭാഗങ്ങളും തിരിച്ചറിയാൻ വലിയ പ്രയാസം നേരിടുകയാണ്. ഇതുവരെ ആകെ കണ്ടെടുത്തത് 215 മൃതദേഹങ്ങളാണ്. 87 സ്ത്രീകൾ, 98 പുരുഷന്മാർ, 30 കുട്ടികൾ. ഇതിൽ 148 മൃതശരീരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇനിയും കണ്ടെത്താൻ 206 പേരുണ്ട്. 81 പേർ പരിക്കേറ്റ് ആശുപത്രികളിൽ തുടരുകയാണ്.
ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ടൌൺഷിപ്പ് നിർമ്മിക്കും.
34 സ്ത്രീ,
നിലവിൽ 93 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 10,042 പേരെയാണ് അധിവസിപ്പിച്ചിട്ടുള്ളത്.
പുരുഷന്മാർ, 11 കുട്ടികൾ.
തിരിച്ചറിഞ്ഞ 148 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകിയതായും മുഖ്യമന്ത്രി അറിയിച്ചു.
206 പേരെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞു. അവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
വയനാടിന്റെ അതിജീവനത്തിന് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു.
നിലവിൽ